നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കാട് കുറഞ്ഞ് നാട് കൂടുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നമ്മളെല്ലാവരും ജീവിക്കുന്നത്. ഈ കാലൻ കോഴി, അതുപോലെ കാലൻ കോഴി കരയുന്നതും അതുപോലെ നായ ഓരിയിടുന്നതൊക്കെ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു പേടി തന്നെയാണ്. എത്ര പേടിയില്ലാത്തവരാണെങ്കിൽ പോലും ഉള്ളിൻ്റെ ഉള്ളിലൊരു ഭയം നമുക്ക് ഉണ്ടാവാറുണ്ട്. അതും രാത്രിയുടെ യാമങ്ങളിലാണെങ്കിൽ, അർദ്ധരാത്രിയൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും വളരെയധികം പേടിയും പിന്നീട് നമ്മളുടെ ഉറക്കം നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ ഈ കാലൻ കോഴി കൂവുന്നത് പലരും പലർക്കും പല രീതിയിലുള്ള സംശയമാണ്. നായ ഓരിയിടുന്നത് കാലൻ്റെ സഞ്ചാരം കൊണ്ടാണോ, കാലനെ കാലൻ വരുന്നത് കാണുന്നത് കൊണ്ടാണോ, അതുപോലെ ജീവികൾ ഈ പക്ഷികൾ കരയുന്നത് അല്ലെങ്കിൽ ഈ ഒരു കാലൻ കോഴി കരയുന്നത് മരണത്തിൻ്റെ സൂചനയാണോ, മരണം അടുക്കുന്നതിൻ്റെ സൂചനയാണോ, അല്ലെങ്കിൽ വേറെ മരണം കേൾക്കുന്നതിൻ്റെ സൂചനയാണോ, ഇങ്ങനെയുള്ള പല സംശയങ്ങളും ആളുകൾക്കുണ്ട്. അതുപോലെ തന്നെ പലർക്കും പല അനുഭവങ്ങളുമുണ്ട്. ഇത് ലക്ഷണശാസ്ത്രമായിട്ട് എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്നുള്ളതാണ് ഇന്ന് പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് പറയുന്നത് കാലൻ കോഴിയെക്കുറിച്ച് തന്നെയാണ്. കാലൻ കോഴി എന്ന് പറയുന്നത് കാടുകളുടെ അകത്ത്, അത് പുഴ പുഴയുടെ സൈഡിലുള്ള കാടുകളിലും അതുപോലെ തന്നെ ഉൾവനങ്ങളിലുമൊക്കെ ഉണ്ടാകുന്ന ഒരു പക്ഷിയാണ് കാലൻ കോഴി. ഇത് അങ്ങനെ അധികമാരും നമുക്ക് കേൾക്കാൻ സാധിക്കാത്ത രീതിയിലാണ് ഇതിൻ്റെ കരച്ചിൽ എന്ന് പറയുന്നത്. കാരണം ആ സമയങ്ങളിൽ ഇത് രാത്രിയുടെ യാമങ്ങളിൽ ഒരു മൂങ്ങയുടെ വർഗത്തിൽ ഇനത്തിൽപ്പെട്ട ഒരു പക്ഷിയാണ് കാലൻ കോഴി. അപ്പോൾ ഇത് രാത്രിയുടെ യാമങ്ങളിൽ മാത്രം കരയുന്ന അതാണ് നമുക്ക് സ്വാഭാവികമായിട്ടുള്ളൊരു അറിവുള്ളത്. ആ സമയത്ത് സത്യം പറഞ്ഞാൽ നമ്മൾ നല്ല ഉറക്കത്തിലായിരിക്കും. ആ ഉറക്കത്തിൽ നമുക്ക് ഇതിപ്പോൾ നമ്മളുടെ അതായത് നാട്ടിൻ പുറത്ത് വന്നിട്ട് പോലും ഇത് കാടുകളിൽ നിന്ന് വെളിയിൽ വന്ന് കരഞ്ഞാൽ പോലും സ്വാഭാവികമായിട്ട് നമ്മൾ കേൾക്കാൻ വളരെ സാധ്യത കുറവാണ്. കാരണം നമ്മൾ ആ സമയത്ത് നല്ല ഉറക്കമായിരിക്കും. അപ്പോൾ അർദ്ധരാത്രിയിൽ നമ്മൾ ഉണർന്ന് ഇതിൻ്റെ ഒരു ശബ്ദം കേൾക്കാനിടയായാൽ തീർച്ചയായിട്ടും നമുക്ക് ഭയങ്കര പേടിയാണ്. കാരണം നമ്മൾ കേട്ട് വളർന്ന കുട്ടിക്കഥകളും അതുപോലെ നമ്മളുടെ കുട്ടിക്കാലങ്ങളിൽ കേട്ട് വളർന്ന കഥകളുമൊക്കെയാണ് നമ്മളുടെ മനസ്സിലുള്ള ഇമാജിനേഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മളുടെ ഓർമ്മകൾ എന്ന് പറയുന്നത്. അത് അടുക്കി അടുക്കി വെച്ചിട്ടാണ് നമ്മളുടെ ജീവിതം. അപ്പോൾ നമ്മളുടെ പഴയ കഥകളിലൊക്കെ ഉള്ളത് ഈ കാലൻ കോഴി കൂവിക്കഴിഞ്ഞാൽ ഉടനെ മരണം കേൾക്കും. ദൂര സ്ഥലത്തൊക്കെ താമസിക്കുന്ന ആളുകളാണെങ്കിൽ, ബന്ധുക്കളൊക്കെ ദൂര സ്ഥലത്താണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു ഉൾഭയമുണ്ടാകും. അയ്യോ, എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത്, ആരാണ് മരിക്കാൻ പോകുന്നത്, ആരെ മരണവാർത്തയാണ് ഇനി ഞാൻ കേൾക്കാൻ പോകുന്നത് എന്നൊക്കെയുള്ള ഒരു ഭയം നമുക്കുണ്ടാവും. ആ ഭയത്തിലൂടെ നമ്മളുടെ ഉറക്കം നഷ്ടപ്പെടുകയും ചെയ്യും. എന്നാൽ നമ്മൾ തീർച്ചയായിട്ടും ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ എല്ലാ മനുഷ്യ മനുഷ്യ ജീവജാലങ്ങളും ഭൂമിയിൽ എങ്ങനെയാണോ ദൈവം ജനിപ്പിച്ചിട്ടുള്ളത് അതുപോലെ തന്നെ സാധുവായിട്ടുള്ള ഒരു പക്ഷി തന്നെയാണ് കാലൻ കോഴി. എന്നിരുന്നാലും ലക്ഷണശാസ്ത്രപ്രകാരം ഇതിനെ ഒരു നിമിത്തം അല്ലെങ്കിൽ ലക്ഷണം നമുക്ക് തരുന്ന സൂചന ഒക്കെയായിട്ട് നമുക്ക് കണക്കാക്കാവുന്നതാണ്. ഗരുഡ പുരാണത്തിൽ എടുത്തു പറയുന്ന ഒരു കാര്യമാണ് യമലോകത്തിൽ നിന്ന് ഒരാളുടെ ആയുസ് തീരുമ്പോൾ ആ ആളെ, ആ ആളിൻ്റെ ആത്മാവിനെ, അതായത് നമ്മളൊരു ശരീരം എന്ന് പറയുന്നത് ഒരു ഷർട്ട് ധരിച്ചതുപോലെയാണ്. നമ്മളുടെ ഈ ശരീരം ഏത് സമയത്തും നമ്മൾ ഉപേക്ഷിക്കും. കാരണം നമ്മളുടെ ഉള്ളിലുള്ള ആത്മാവിന് ഒരിക്കലും മരണമില്ല. നമ്മൾ ഈ ഒരു ശരീരത്തെ ഉപേക്ഷിച്ചുകൊണ്ട് വേറൊരു ലോകത്തേക്ക് നമ്മൾ പോകും എന്നുള്ളതാണ് ഗരുഡ പുരാണത്തിൽ പറയുന്നത്. അപ്പോൾ നമ്മളെ കൊണ്ടുപോകാൻ ആളുകൾ വരും. യമലോകത്തിൽ നിന്ന് യമരാജാവ് കിങ്കരന്മാരെ പറഞ്ഞു വിടുകയും കിങ്കരന്മാർ വന്ന് നമ്മളെ കൊണ്ടുപോവുകയും ചെയ്യും. അങ്ങനെ ഒരു യാത്രയുണ്ട് ഗരുഡ പുരാണത്തിൽ. അപ്പോൾ ആ യാത്ര നമുക്ക് എല്ലാവർക്കും ഉള്ളത് തന്നെയാണ്. ഈ യാത്രയെക്കുറിച്ച് ചിലപ്പോൾ നമുക്ക് കാണാൻ പറ്റാത്ത പല കാര്യങ്ങളും പക്ഷികൾക്കും മൃഗങ്ങൾക്കും ഒക്കെ കാണാൻ സാധിക്കുന്നു. ഇങ്ങനെ നമ്മൾ ശാസ്ത്രീയപരമായിട്ടും പറയുന്നത് കേട്ടിട്ടുണ്ട്. പ്രകൃതിയിൽ എന്തെങ്കിലും ദുരന്തങ്ങൾ വരുമ്പോൾ നമ്മൾ മനുഷ്യരറിയുന്നതിന് മുൻപ് ജീവജാലങ്ങൾ, പക്ഷികൾ, മൃഗങ്ങളൊക്കെ അറിയുന്നു. ഒരു പ്രകൃതി ദുരന്തം വരുമ്പോഴേക്ക് അവരവിടെ നിന്ന് ഓടി വേറൊരു ഭാഗത്തേക്ക് പോകുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. കാരണം എന്താണ്? മനുഷ്യരെക്കാളും മുൻപേ ഈ പക്ഷികൾക്കും മൃഗങ്ങൾക്കും ഈ പ്രകൃതിയോട് തൊട്ട് ജീവിക്കുന്ന അവർക്ക് അറിയാൻ സാധിക്കും. ഒരു സുഹൃത്ത് എന്നോടൊരു അനുഭവം പങ്കുവെച്ചതാണ്. ഈ കാലൻ കോഴി ഒരു ദിവസം ഒരു പകലൊരു മൂന്ന് മൂന്നര സമയത്ത് അവർ താമസിക്കുന്ന വീടിൻ്റെ മാവിൻ്റെ കൊമ്പിൽ അവർ മുറ്റത്ത് നിൽക്കുന്ന സമയത്ത് രണ്ട് മൂന്ന് പ്രാവശ്യം കരയുകയും ആ പക്ഷി പറന്നു പോവുകയും ചെയ്തു. ഉടനടി തന്നെ അവർക്ക് പെട്ടെന്ന് തന്നെ അവർ ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം അവരൊരു മരണ വാർത്ത അറിയുകയും അതവർക്ക് അവരുടെ ജീവിതത്തിൽ മറ മറക്കാൻ പറ്റാത്തൊരു അനുഭവമായി മാറുകയും ഇതിലൊക്കെ ഒരു സത്യമുണ്ടെന്ന് അവർ വിശ്വസിക്കുന്നു എന്ന് പറയുകയും ചെയ്തു. എനിക്കും ചില അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആദ്യം ഒരാൾ മരിക്കുകയും നമ്മളുടെ ബന്ധുവിൽ ഒരാൾ മരിക്കുകയും അപ്പോൾ നമുക്ക് ഈ ഒരു പക്ഷി വന്ന് ഇങ്ങനെ കരയുന്നതായിട്ട്, ആ ബന്ധു മരിച്ചതിന് ശേഷം പക്ഷി കരയുന്നതായിട്ട് നമുക്ക് നിരന്തരമായിട്ട് നമുക്ക് കേൾക്കുകയും മൂന്നാമത്തെ നാലാമത്തെ ദിവസം വീണ്ടും ഒരു ബന്ധു മരിക്കുകയും എന്നൊരു അനുഭവം നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. നമ്മളുടെ ജീവിതത്തിൽ ഒരുപാട് ആളുകൾക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുള്ളതായിട്ട് ഞാൻ അറിയുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പങ്കുവെക്കണം. ഇതൊക്കെ നമുക്കൊരു ലക്ഷണശാസ്ത്രമായിട്ട്, ലക്ഷണശാസ്ത്രത്തിൽ ഇതൊരു സൂചനയായിട്ടും അതുപോലെ നമുക്ക് കിട്ടുന്ന ഒരു അപകട സൂചനയായിട്ടും നമുക്ക് കണക്കാക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ നായ ഓരിയിടുമ്പോഴും നായകൾക്ക് നമുക്ക് കാണാൻ സാധിക്കാത്ത പല കാര്യങ്ങളും സാ കാണാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ വവ്വാല് പോലെയുള്ള ജീവികൾ പറന്നു പോകുമ്പോൾ അവരുടെ ഒരു ശബ്ദം വേറൊരു നമുക്ക് കേൾക്കാൻ പറ്റാത്ത അത്രയുള്ള ഒരു ശബ്ദം ഇവരുടെ ചെവിയിലേക്ക് അടിച്ചു കയറുമ്പോഴും ഇവരിങ്ങനെ ഓരിയിടാറുണ്ട് എന്ന് പറയും. എന്നിരുന്നാലും നമുക്കൊരു പേടിയാണ്, ഇതൊക്കെ ഓരിയിടുമ്പം ഇനി വല്ല നെഗറ്റീവ് ആണോ? സത്യം പറഞ്ഞാൽ പോസിറ്റീവ് എനർജി തന്നെയാണ് ഭൂമിയിൽ കൂടുതലുള്ളത്, നെഗറ്റീവ് എനർജി കുറവാണ്. നിങ്ങൾ ആ നമുക്കത് ചിന്തിച്ചാൽ മനസ്സിലാവും. കാരണം ഒരുപാട് നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ നെഗറ്റീവ് എനർജിക്കല്ലേ ശക്തി ഉണ്ടാകുകയുള്ളൂ. പ്രകൃതി എന്ന് പറയുന്ന പോസിറ്റീവ് എനർജിയിലേക്ക് നെഗറ്റീവ് എനർജി വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മളുടെ ഒരു ഭവനത്തിലേക്ക് നെഗറ്റീവ് എനർജി വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പോ പോസിറ്റീവിനെ ഉൾക്കൊണ്ടുകൊണ്ട് നെഗറ്റീവിനെ നമ്മൾ മാറ്റി നിർത്തണം. അതാണ് വേണ്ടത്. നെഗറ്റീവിനെ നമ്മൾ മാറ്റി നിർത്തണമെങ്കിൽ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ഈശ്വരനോട് അടുത്ത് പ്രാർത്ഥിക്കുകയും അതുപോലെ അങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് നെഗറ്റീവ് എനർജി മാറിക്കിട്ടും. അപ്പോൾ ഈ നായ ഓരിയിടുന്നത്, ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചില ആളുകളുണ്ട് ക്ഷുദ്രം ചെയ്യാനായിട്ട് രാത്രിയുടെ യാമങ്ങൾ തിരഞ്ഞെടുക്കുന്ന ആളുകളുണ്ട്. ചില ഭൂമിയിൽ അവർ അത് ചെയ്യാനായിട്ട് ചിലർക്ക് ക്ഷുദ്രം ചെയ്യാനായിട്ട് ഉറക്കമൊഴിച്ചിരിക്കുന്ന ആളുകളുണ്ട്. ഇങ്ങനെയുള്ള ക്ഷുദ്ര ക്ഷുദ്രം ചെയ്തുകൊണ്ട് അവരുടെ കയ്യിലുള്ള ഈ ക്ഷുദ്രം വളരെ നെഗറ്റീവാണ്. അത് കണ്ടിട്ടും ഈ നായ്ക്കൾ ഓരിയിടും. ഈ ക്ഷുദ്രങ്ങൾ പോലുള്ള കാര്യങ്ങൾ നെഗറ്റീവ് നമ്മളുടെ വീട്ടിലേക്ക് വരുമ്പോഴും അതുപോലെ നെഗറ്റീവ് എനർജി നമ്മളുടെ ചുറ്റുമുണ്ടാകുമ്പോഴും ഒക്കെ ഈ ജീവികൾ ഇങ്ങനെ കരയും. അതും ലക്ഷണശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചിന്തിച്ചിരിക്കുക, ഓർത്തിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട് എന്നും. അതുപോലെ തന്നെ ഇപ്പോൾ നാട്ടിലേക്ക് സുലഭമായിട്ട് ഇങ്ങനെയുള്ള പക്ഷികളൊക്കെ ഇറങ്ങി വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ചിന്തിക്കേണ്ടത് മാനുഷികമായിട്ടുള്ള അല്ലെങ്കിൽ നോർമലായിട്ടുള്ള നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ഇപ്പോൾ കാടുകളൊക്കെ കുറഞ്ഞ് അവരുടെ ആ ഒരു ആവാസ വ്യവസ്ഥയ്ക്കൊക്കെ ഭയങ്കരമായിട്ട് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ട് കാടുകളൊക്കെ കുറഞ്ഞു വരികയാണ്. അത് നാടുകളൊക്കെ കൂടുകയാണ്. അത് പട്ടണ പ്രദേശങ്ങളും നഗരപ്രദേശങ്ങളൊക്കെ കൂടി കാടുകളുടെ അവസ്ഥകളൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരുന്ന ഈ ഒരവസ്ഥയിൽ ജീവജാലങ്ങളൊക്കെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. മറ്റത് അവർക്ക് മതി മറന്ന് നടക്കാൻ കാടുകളുണ്ടായിരുന്നു, ഇപ്പോഴതില്ല. കാടുകളൊക്കെ കുറഞ്ഞു വരുന്നൊരവസ്ഥയാണ്. അപ്പോൾ ആ ഒരു കാരണം കൊണ്ടും പക്ഷികളൊക്കെ ഇങ്ങനെ ഇറങ്ങി വരാം. എന്നിരുന്നാലും കാലൻ കോഴി കൂവുന്നത് പലർക്കും പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇത് ഒരു നെഗറ്റീവ് എനർജിയാണ് നമ്മളെ കാണിച്ചു തരുന്നത് എന്നുള്ളത് ലക്ഷണശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഒരു നെഗറ്റീവായിട്ട് നമുക്ക് ചിന്തിക്കാവുന്നതാണ്. നമുക്ക് ജീവിതത്തിലേക്ക് എന്തെങ്കിലും വരാൻ പോകുന്നതിൻ്റെ സൂചന, മരണം പോലുള്ള വാർത്തകൾ കേൾക്കാനുള്ള സൂചന ഒക്കെയായിട്ട് നമുക്ക് ഈ ഓരിയിടുന്നതായതായാലും ഈ ഒരു കാലൻ കോഴിയുടേതായാലും പട്ടിയുടേത്, ഞാൻ നായയുടെ കാര്യം ഞാൻ പറഞ്ഞു. നായക്ക് ഇങ്ങനെയുള്ള ഒരു ശബ്ദത്തിൻ്റെ പ്രശ്നം കൊണ്ട്, വവ്വാലിൻ്റെയൊക്കെ ഒരു ചെറിയൊരു ശബ്ദത്തിൻ്റെ പ്രശ്നം രാത്രി വരുമ്പോൾ ഈ നായയുടെ ചെവിയിലേക്ക് ഈ ശബ്ദങ്ങൾ അടിച്ചു കയറുമ്പോഴാണ് നായക്ക് ഇങ്ങനെയൊരു ശബ്ദമുണ്ടാക്കുന്നത്. പക്ഷെ കാലൻ കോഴി അങ്ങനെയല്ല. കാലൻ കോഴിക്ക് ഒരു നെഗറ്റീവ് കാര്യങ്ങൾ, പിന്നെ ഈ നായ്ക്കൾക്ക് ഈ ക്ഷുദ്രം പോലെയുള്ള കാര്യങ്ങളിൽ ഒരു നെഗറ്റീവ് കയറി വരുമ്പോഴും അവരിങ്ങനെ ഓരി ഇടാറുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്. അല്ലാതെ ഭയപ്പെടാനോ പേടിക്കാനോ ഒന്നുമില്ലാത്തൊരു കാര്യമാണ്. നിങ്ങൾക്കിങ്ങനെ എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വിവരം അറിയിക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.